ഇവന്മാരിങ്ങനെ കിടന്ന് കളിക്കുന്നതിൻ്റെ കാരണം ദേ ഇവിടെ ഒരു ആരലിരിപ്പുണ്ട് ഈ ഒരു ഗ്യാപ്പിനകത്ത്. അപ്പോൾ അവനെ നമുക്കിപ്പോൾ ഒന്ന് എടുക്കാം. ചൂണ്ടലൊരു ഇരയുണ്ട്, പിടിച്ച് പിടിച്ച് മതിൽ കയറുന്ന മീനുകൾ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒന്ന് താവക്കാറിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ മൂന്ന് കിണറുകളൊക്കെ ഉള്ള സ്പെഷ്യൽ ഒരു ആറാണ്. എന്തായാലും നമുക്ക് അപ്പുറത്ത് നിന്നിട്ട് മീൻ പിടിക്കാം. ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. നമുക്കപ്പോൾ ഇതിനൊന്ന് ക്രോസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു ചൂണ്ടയ്ക്ക് കിട്ടിയ സാധനമാണ്. ഇതെന്ത് സാധനമാണെന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഏകദേശം ഒരു ഷാർക്കിൻ്റെ ഷേപ്പുണ്ട്. പക്ഷേ എന്താണ് തറയൊക്കെ നല്ല ഉറപ്പുള്ള സാധനം. നമുക്ക് ഓൾറെഡി രണ്ട് മീനൊക്കെ കിട്ടി. ഇതാരിൽ രണ്ടാറിൽ കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം സൈസുള്ളതായിരുന്നു, രണ്ട് പേരിൽ കനമുണ്ട്. ഇതിലെ താവയ്ക്കാറിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കുളിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമേ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇനി കിട്ടുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചൂണ്ടയിൽ മീൻ അടിച്ച് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതാണ് വള്ളി. ആ ഇല്ല ഏട്ടാ, നേരത്തെ മിസ്സായ മീൻ ഇപ്പോൾ അടിച്ച് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ലൈനിൽ കിടക്കുന്നു. നല്ല ആട്ടം ഓട്ടം ചാട്ടം. കണ്ട ഇപ്പം അടിച്ച സാധനം കൊള്ളാം. നേരത്തെ അടിച്ചതിൻ്റെ അതേ വലിപ്പമുണ്ട്. ഇപ്പോൾ കിട്ടിയ സാധനം ഏകദേശം ഇതും രണ്ട് പേരിലോളം കനമുണ്ട്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊരു കിണറ്റിനകത്താണ് കിട്ടിയത്. കിണർ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കത് ഇവിടുത്തെ കിണറുകളൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതാണ് ഒരു കിണർ. അടുത്ത കിണർ വരുന്നത് ഈ ഒരു ഗ്യാപ്പിൻ്റെ അപ്പുറമാണ്, അത് അവിടെയായിട്ട് വരും. അടുത്തൊരു കിണർ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഓരോരോ ചെറിയ ഹോളുകൾ വീതമുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇറങ്ങാം. പക്ഷെ വെള്ളമില്ലാത്ത സമയത്ത് ഇറങ്ങാൻ പറ്റുള്ളൂ. ഒരു തുരങ്കം പോലെയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ വെള്ളമില്ലാത്ത സമയത്ത് ഇവിടുത്തെ ആൾക്കാരുള്ളപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ ചേട്ടനും ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമില്ലാത്ത സമയത്ത് നമുക്ക് ഇവിടെ ഇറങ്ങാം. പക്ഷേ ഇപ്പോൾ അത്യാവശ്യം വെള്ളം കൂടുതലാണ്. ഈ ഏരിയയിലൊക്കെ നല്ല വെള്ളം ഒഴുക്കൊക്കെ വരുന്ന സ്ഥലമാണ്. നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ കുളിക്കാനും നനയ്ക്കാനും വണ്ടി കഴുകാനും ഒക്കെ വരുന്നതാണ്. അതേപോലെ ചൂണ്ടയിടാനും വരുന്നതാണ്. ഇപ്പോൾ അതേ രാവിലെ ആരോ വന്ന് ചൂണ്ടയിട്ടതാണ് ചേമ്പലയിൽ മണ്ണിൽ തന്നെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഈ വൈകുന്നേരം സമയമാകുമ്പോൾ വീണ്ടും മീനുകൾ കയറിക്കൊണ്ടേയിരിക്കും, കയറി കയറി മുകളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു നാല് മീനോളം കിട്ടി. എന്തായാലും മുകളിൽ കയറി നമുക്ക് ആ ഒരു കിണർ കൂടെ കാണാം. മുകളിൽ നിന്നുള്ളൊരു വ്യൂ കൂടെ കാണാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. ഈ കിണറിൽ നിന്നാണ് എനിക്കിപ്പോൾ രണ്ട് മൂന്ന് മീനുകളെ കിട്ടിയത്. നല്ല ഒഴുക്കുണ്ട്. മുകളിലും വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. മുകളിൽ അങ്ങനെ മീനുകളൊന്നുമില്ല, താഴ്ഭാഗത്താണ് മീനുകളുള്ളത്. അപ്പോൾ ഈ കിണറിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇറങ്ങി ആ സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് താവക്കയുടെ ഒരു മുകളിലത്തെ ഒരു വ്യൂ.
അത് നമുക്കത് ഇപ്പോൾ അടിച്ചൊരു മീനാണ്, വളരെ ചെറുതാണ്. പക്ഷേ ഇത് ഇവൻ്റെ ചൂണ്ട വിഴുങ്ങിക്കളഞ്ഞ് റിലീസ് ചെയ്യാൻ ഒരു മാർഗവും ഇല്ല, അങ്ങ് അണ്ണാക്കി പോയി ചൂണ്ട. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കട്ട് ചെയ്യുന്നത് അല്പം ക്രൂവലാണ്, അതുകൊണ്ടാണ് മീനിനെ ചൂണ്ടയിൽ എടുക്കുന്നത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ വീണ്ടും ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. താഴെ മീനടിച്ചെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ലൈൻ ഇരിപ്പുണ്ട്, ഇതിൻ്റെ താഴെ ഇറങ്ങി നോക്കാം. ഇത് ലൈൻ വലിഞ്ഞ കിടപ്പുണ്ട്. യെസ് ഉണ്ട്. സാധനം ഇടയ്ക്ക് കുടുക്കിയെന്ന് തോന്നുന്നു, നോക്കട്ടെ. നമ്മുടെ ആ ചൂണ്ട പൊട്ടിച്ചെടുക്കേണ്ടി വന്ന്. ഈയത്തിൻ്റെ പീസൊന്നും കിട്ടിയില്ല, എല്ലാം ദേ ആ ഗ്യാപ്പിനകത്തോട്ട് പോയി. വേറെ കിട്ടും, നോക്കാം. ഇതേ മീൻ കിടന്ന് കളിക്കണ നോക്കിയാണ്. ഇവന്മാരെന്തിനാ ഇങ്ങനെ കിടന്ന് കളിക്കണത്? എന്തോ പന്തികേടുണ്ടല്ലോ. ഇവന്മാരെങ്ങനെ വന്ന് ഇവിടെ പെട്ടതാന്തോ? അടിപൊളി അടിപൊളി. ഇത് നോക്ക് നോക്ക് നോക്ക്. ഏ ആറിൽ കിടക്കണ കാണാമോ? ആ ഗ്യാപ്പിൽ ആറിലുണ്ട്. അതാണ് ഇവന്മാരെ കളിക്കുന്നത്. ഇപ്പൊ എടുത്ത് ഇറങ്ങട്ടെ അതിനെ. ദേ ഇവന്മാരിങ്ങനെ കിടന്ന് കളിക്കണതിന്റെ കാരണം ദേ ഇവിടെ ഒരു ആരലിരിപ്പുണ്ട് ഈ ഒരു ഗ്യാപ്പിനകത്ത്. അപ്പൊ അവനെ നമുക്കിപ്പോ ഒന്ന് എടുക്കാം, നോക്കാം. സാധാരണ ഇങ്ങനെ നിൽക്കണതൊക്കെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നു. അതുപോലെ നമ്മുടെ ചൂണ്ടത് ചുമ്മാ അങ്ങ് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ. ചൂണ്ടൽ ഇരയുണ്ട്. പിടിച്ച് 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 രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ദാ കിട്ടി. എന്താ ഇമാതിരി ഒരു സാധനം കിടന്നുകൊണ്ടാണ് അവന്മാരങ്ങോട്ട് ഓടാൻ മടിച്ചത്. എല്ലാത്തിനും തൂത്തു ഇറക്കി തിന്നും. എൻ്റെ ഈ ഒരു മുതൽ അവിടെ ഇരുന്നുകൊണ്ടാണ് അവന്മാരെല്ലാം മടിച്ചത്. ഇത് രണ്ടര വിരലോളം കനമുണ്ട്. മീനുകളത് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അവന്മാർ ആ മീനുകളെല്ലാം ഓടിക്കോളും. ഇപ്പോൾ ഞാൻ ആ മുതലിനെ അവിടെ നിന്ന് എടുത്തപ്പോഴത്തേക്കും ഇതേ കൊച്ചു മീനുകളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ദേ ഈ സൈഡിലൊക്കെ കാണാം. ഇതുണ്ട് അവിടെയൊക്കെ പറ്റി പറ്റി ഇരിക്കണുണ്ട്. ആ മീൻ ഇരുന്നുകൊണ്ടാണ് ഇവന്മാരൊന്നും ഒതുങ്ങാതിരുന്നത്. ഇപ്പൊ എല്ലാം ദേ പറ്റി പറ്റി ഇരിപ്പുണ്ട്. ഇതേ ഇവന്മാര് വീണ്ടും ഡിസ്റ്റർബ് ആയിട്ടുണ്ട് കേട്ടാ. നല്ലപോലെ ഒന്ന് കൊലഞ്ഞ് ഒന്നും കൂടെ നോക്കാം അതിനകത്ത് വല്ലതും ഉണ്ടാവും കേട്ടോ. ചിലപ്പോ കാണും, രണ്ടും മൂന്നും ഒക്കെ ഒരിടത്തിരിക്കുന്നതുണ്ട്. അപ്പൊ ഫ്രണ്ട്സ് അത്യാവശ്യം ഇപ്പൊ കൊത്തൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നാലര ആയപ്പോൾ എത്തിയതാണ്. ഇപ്പതേ മണി അഞ്ചേ മുക്കാലായി. കുറച്ചു നേരം കൂടെ നോക്കിയിട്ട് നമ്മൾ നിർത്തും കേട്ടോ. ഇത് താഴ്ഭാഗമാണ്, മുകളിലും കൂടെ നോക്കാം. മീനുകൾ കയറി വരണുണ്ടോ? ആ സൈഡിൽ കൂടെ മീനുകൾ കയറി വരുന്നുണ്ട്. കുഞ്ഞു മീനാ, ചവരി കൂടെ പറ്റി പറ്റി കയറി വരും. ഇപ്പൊ കാണാനില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി. ഇപ്പൊ ഇത് താഴ്ന്നേ വരുന്നുണ്ട്.
ഏതാ കണ്ട ഫ്രണ്ട്സ്, നേരത്തെ അടിച്ചതുപോലെ ഒരു കുഞ്ഞു മീൻ ഇപ്പോഴും അടിച്ചിട്ടുണ്ട്. സംഗതി സാധനം വിഴുങ്ങിയത് കൊണ്ട് നമുക്കിതിനെ കൊല്ലാതെ വേറെ വകുപ്പില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത ചൂണ്ടയും കുടുങ്ങിയിരിക്കുകയാണ്. നേരത്തെ കുടുങ്ങിയ അതേ ഗ്യാപ്പിൽ തന്നെ കുടുങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇത് പൊട്ടിക്കാതെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, കിണറ്റിനകത്ത് നമുക്കിത് വീണ്ടും ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്. രണ്ട് പേരിൽ കാരണം ഏകദേശം ഉണ്ട്. കൊള്ളാം. ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ ഈ മാളത്തിനകത്ത് ഇട്ടിട്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഈ കിണറിനകത്ത് ഒന്നിട്ട് നോക്കിയാണ്. കുറച്ച് നേരം ഇട്ടിട്ട് ഒന്ന് നോക്കാം. ഇത് വള്ളി ഇവിടെ കടുപ്പമുണ്ടല്ലോ, ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഇവിടെ ചെറുതാണ് കേട്ടോ, ഇതും വിഴുങ്ങിയെന്നാണ് തോന്നണത്. നോക്കട്ടെ, കിടക്കട നോക്കട്ടെ. ഇതേ ഇപ്പം കിട്ടിയതാണ്. ദേ ഇവനെന്തേ ചൂണ്ടതേ വിഴുങ്ങി ഇങ്ങ് അണ്ണാക്കി കിടക്കുകയാണ്. ഇതെടുക്കാൻ വേണ്ടി എന്തായാലും എന്നെ കീറിയാലേ പറ്റൂ. കീറി എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും അത് ചാവും, അതുകൊണ്ട് വിടാൻ പറ്റില്ല. ഈ ചുണ്ടിലെങ്ങാനും കുരുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എടുത്തങ്ങ് വിടാം. ഓക്കെ, എന്തായാലും എടുക്കാം. അപ്പം പോകാൻ സമയമായിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ഇവിടെ നിന്ന് മാറ്റി അപ്പുറത്തോട്ടിട്ട് ദേ ഇവിടെ ദേ ഇപ്പോഴും ഇവിടെ ദേ മറ്റേ കൊച്ചു മീനുകൾ വട്ടം കളിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ നേരത്തെ ഇട്ടപ്പോൾ മീൻ കിട്ടിയത്. ഇപ്പോൾ അവന്മാർ അടിയിലോട്ട് താന്നു. ഇനി മുകളിൽ കയറിയിട്ട് മുകളിൽ എന്തെങ്കിലും അടിച്ചോ നോക്കാം. അപ്പോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ലാൻഡ് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം. ആ പിടിച്ചടക്കുകയാണ്. ഒരു ഇവനൊരു മീഡിയം സൈസ് തന്നെ. എന്തായാലും നമുക്ക് തല്ലിക്കൊന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. മതിൽ കയറുന്ന മീനുകൾ ഇവന്മാര് കയറി കയറി ഇങ്ങ് മണ്ട വരെ എത്തും കേട്ടോ. നേരത്തെ അങ്ങ് താഴെ നിന്നതാണ്, ഓരോന്നും കയറി ഇവിടം വരെ എത്തി. ഇത് നമ്മുടെ കിണറിനകത്തു നിന്നാണ് കയറി പോകുന്നത്. ഈ കിണറ്റിനകത്തുനിന്നാണ് ഇത് കയറി പോകുന്നത്. ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏകദേശം നേരമൊക്കെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നിർത്തേണ്ട സമയമായി. കുളിക്കാനൊക്കെ ആളുകളൊക്കെ കുറവാണിപ്പോൾ. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും മീനുകളെ കാണിച്ച് നമ്മൾ കൊണ്ടുവന്ന വേറെയൊക്കെ തീർന്നു. അപ്പോൾ മീനുകളെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഇതുമാരെയാണ് ഇത് ഇന്ന് കിട്ടിയത്, ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റസ്. അപ്പോൾ ഇതാണ് ഏറ്റവും വലുത്. ഏകദേശം രണ്ട് പേരിൽ കൂടുതൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് നാല് ആറ് എട്ട് പത്ത് മീനിനെ കിട്ടി. പത്തല്ലേ, രണ്ട് നാല് ആറ് എട്ട് പത്ത് മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇത് സക്കര എന്നാണ് തോന്നുന്നത് കേട്ടോ.
സക്കറിൻ്റെ ചെറുതാണ്, പക്ഷേ ഇതിൻ്റെ ദേഹമൊക്കെ അത്യാവശ്യം ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു സംശയം ഉണ്ടായിരുന്നു സക്കറാണോ അല്ലയോ എന്ന്. കാരണം സക്കറിൻ്റെ ദേഹം ഇതിനെക്കാട്ടിലും ഗ്രേ ഗ്രെയിൻസ് അതായത് ചെതുമ്പലൊക്കെ ഒരുപാട് നല്ല കട്ടിക്കുള്ളതാണ്. അപ്പോൾ സക്കറിൻ്റെ വേറെ ഏതെങ്കിലും ഇനമാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ ജീവനോടെ പിടിക്കാൻ നോക്കിയതാണ്, പക്ഷേ കിട്ടിയില്ല. കുപ്പിക്കകത്തിട്ടിരുന്ന് ചത്തുപോയി. അപ്പോൾ ഇതെന്ത് മീനാണെന്ന് അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ഇന്നത്തെ ചാകര കൊള്ളാം. കണ്ട ചാള കിടക്കുന്നത് പോലെ കിടക്കണത്. ഓക്കെ, അപ്പോൾ ശരി ഫ്രണ്ട്സ്, വന്ന റിവറിൽ ഇനി തിരിച്ച് ക്രോസ് ചെയ്യുന്നു. ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീഡിയോ എടുത്തില്ല, എന്തായാലും തിരിച്ചു പോകുമ്പോൾ എടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്ന സ്ഥലം തന്നെ. കല്ലുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതിൽ ചവിട്ടിയൊക്കെ പോവാം. ഇതാണ് താവക്കയുടെ വ്യൂ. ഇതിനെക്കാട്ടി അടിപൊളി വ്യൂ ആണ് വെള്ളം കയറുമ്പോൾ. കിടുക്കാച്ചി സാധനമാണ്. നമ്മുടെ താവയ്ക്കൽ കട കടവിൻ്റെ എൻട്രൻസ് ഇവിടെ ഇപ്പോൾ നന്നായിട്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. പൊന്മുടിക്ക് അടുത്താണ്. പൊന്മുടിക്ക് പോകുന്ന വഴിക്കാണ്. പൊന്മുടിക്ക് പോകുന്ന വഴിക്ക് വിതുര വിതുര കലുങ്ങെത്തുമ്പോൾ കലുങ്ങ് കഴിഞ്ഞിട്ട് ആണ് ഇവിടുത്തെ സ്പോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ഇത്രയധികം അത്യാവശ്യം മീനുകളൊക്കെ ഒന്ന് കിട്ടുന്നത്. വെള്ളമൊക്കെ കലങ്ങി വരുന്നതുകൊണ്ട് മീനുകൾ കയറി കയറി വരും. അപ്പോൾ ഇന്ന് ഇത് കിട്ടിയൊരു വെറൈറ്റി മീനാണ്, ആദ്യമായിട്ടാണ് കിട്ടുന്നത്. എന്താണെന്ന് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കത് ഇത്രയും മീനുകളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഡ്രോയിങ് ചാനലാണ്. ഫിഷിങ്ങിനോട് ക്രേസ് ഉള്ളത് കൊണ്ടാണ് ഫിഷിംഗ് വീഡിയോ വരുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു ഡ്രോയിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.